Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
ചേളാരിയിൽ എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. രണ്ടര ലക്ഷം രൂപ വിലമതിക്കുന്ന കഞ്ചാവുമായി chelari സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. chelari പൂതേരി വളപ്പിൽ കരണിയിൽ വീട്ടിൽ ഷൺമുഖദാസിനെയാണ് ഏഴര കിലോ കഞ്ചാവുമായി പരപ്പനങ്ങാടി എക്സൈസ് ഇൻസ്പെക്ടറും സംഘവും പിടികൂടിയത്. കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന വാഹനവും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗം സിവിൽ എക്സൈസ് ഓഫീസർ അരുൺ പറോലിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മുപ്പത്തിയെട്ടുകാരനായ ഷൺമുഖദാസിനെ എക്സൈസ് പിടികൂടിയത്. ആഴ്ചകളായി ഇയാൾ എക്സൈസിന്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു. chelari പടിക്കൽ വെച്ച് കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുമ്പോഴാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇയാൾക്ക് കഞ്ചാവ് മൊത്തമായി എത്തിച്ചു നൽകുന്നതെന്ന് സംശയിക്കുന്നുണ്ട്. കൂടുതൽ അന്വേഷണം നടക്കുന്നതായും ഇനിയും പ്രതികൾ പിടിയിലാകുമെന്നും പരപ്പനങ്ങാടി എക്സൈസ് ഇൻസ്പെക്ടർ ഷാനുജ് കെ ടി പറഞ്ഞു. പ്രിവന്റീവ് ഓഫീസർമാരായ P Biju, K Pradeep Kumar, M Rakesh, civil excise ഓഫീസർമാരായ ദിദിൻ എം എം, അരുൺ പാറോൽ, വനിതാ civil excise officer P M Lisha എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Tirurangadi.